Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തികയെ വീണ്ടും വീണ്ടും ചൊടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അർച്ചന. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവന്തികയെ ദേഷ്യം പിടിപ്പിക്കുകയും ധനുഷിനോട് ദേഷ്യം തോന്നിപ്പിക്കും വിധം സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അവന്തികയുടെ മുഖം കണ്ടിട്ട് അർച്ചന ചോദിക്കുന്നു, നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കുന്നത്? നിങ്ങളുടെ കൊട്ടയിൽ നിന്നും ധനുഷ് എന്ന കൗശലക്കാരൻ ചാടിപ്പോയി അല്ലേ? അവനിപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് സ്നേഹയാണ്. അവന് സ്നേഹയോട് ഇഷ്ടം തോന്നിയെങ്കിൽ അതിനർത്ഥം അവന് നിങ്ങളെ മടുത്തു എന്നാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന് ഞാൻ പറയില്ല, കാരണം നിങ്ങൾ സൂക്ഷിക്കുന്നത് ദുഃഖത്തിലല്ലേ തീരുള്ളൂ. ഇത്രയും പറഞ്ഞ് നിസ്സാരമായി അവിടുന്ന് പോവുകയാണ് അർച്ചന. എന്നാൽ ദേഷ്യത്തോടെയും വാശിയോടെയും നിൽക്കുകയാണ് അവന്തിക. ഇതേ സമയം മുറിയിൽ സ്നേഹയും ദേഷ്യത്തോടെ ഇരിക്കുകയായിരുന്നു തനിക്കുള്ള ഗിഫ്റ്റ് അവന്തിക പൊട്ടിച്ചതിന്റെ പേരിൽ. അർച്ചന അവിടേക്ക് വന്നു. നീ എത്ര ദേഷ്യം കാണിച്ചാലും പറയാനുള്ളത് ഞാൻ പറയും. വിവാഹത്തിന് മുമ്പ് ധനുഷിന്റെ കയ്യിൽ നിന്ന് ഒരു സമ്മാനവും നിനക്ക് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അതെന്താ? എന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്. എന്റെ പേരിൽ എന്റെ പേരിൽ വന്ന ഒരു കൊറിയർ പൊട്ടിച്ചു നോക്കാൻ കാരണം എന്താ ഏട്ടത്തിക്ക്? ആ കാരണമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ തോന്നി. നിനക്ക് വരുന്ന കൊറിയർ പൊട്ടിച്ചു നോക്കിയെങ്കിൽ അതിന് കാരണമുണ്ട്. ധനുഷ് ഈ വീട്ടിലല്ലേ താമസിക്കുന്നത്? അവന് നിനക്ക് ഒരു ഗിഫ്റ്റ് തരണമെങ്കിൽ അത് നേരിട്ടായിക്കൂടെ? എന്തിനാ പാഴ്സൽ അയക്കുന്നത്? അതും സ്വന്തം പേര് പോലും വെളിപ്പെടുത്താതെ. ഇങ്ങനെ ഓരോന്ന് കാണുമ്പോഴേ സംശയം തോന്നും, എനിക്കെന്നല്ല ആർക്കായാലും. നീയും അവനും തമ്മിലുള്ള ബന്ധം തുടങ്ങിയപ്പോൾ മുതൽ നിന്നെ ഞാൻ ഇതിൽ നിന്ന് വിലക്കുന്നതാണ്. അത് നീ അനുസരിച്ചില്ല എന്ന് മാത്രമല്ല, ഏതോ വാശി പോലെ നീ പെരുമാറുകയും ചെയ്തു. ഇപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കുന്നു. വാശിയിൽ തന്നെയാണ് ഈ ഏട്ടത്തിയും ജീവിക്കുന്നത്. എന്ത് മാനദണ്ഡത്തിന്റെ പേരിലാണ് നീ അവനെ സ്നേഹിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അങ്ങനെയൊന്നുമല്ല, അകപ്പെട്ടു പോയതാണെങ്കിൽ നിനക്ക് ഇനിയും സമയം ബാക്കിയുണ്ട്. ഇത് കേട്ട് സ്നേഹ പറയുന്നു, ഏത് മാനദണ്ഡം നോക്കിയാലും എനിക്ക് ധനുഷിനെ ഇഷ്ടമാണ്. ഞാൻ അവന്റെ കൂടെ മാത്രമേ ജീവിക്കൂ. അവനിൽ നിന്നും അവന്റെ സ്നേഹത്തിൽ നിന്നോ പുറത്തേക്ക് വരാൻ ഞാൻ തയ്യാറല്ല. അത് ഇനി ആര് പറഞ്ഞിട്ടായാലും. വിവാഹം നിങ്ങൾ മുടക്കുമായിരിക്കും. എന്നെയും ധനുഷിനെയും പിരിക്കാൻ നിങ്ങൾക്കാവില്ലല്ലോ. എന്നെ പറഞ്ഞ് മനസ്സിലാ മനസ്സ് മാറ്റാനാണെങ്കിൽ ഇവിടെ നിന്ന് സമയം കളയണ്ട. അങ്ങനെ വീട്ടുകാരുടെ തെറ്റിദ്ധാരണകൾക്കനുസരിച്ച് സ്നേഹിച്ചാളെ തള്ളിക്കളയുന്ന ഒരു പെൺകുട്ടിയല്ല സ്നേഹ. ഇത് കേട്ട് അർച്ചന സങ്കടത്തോടെ പറയുന്നു, നിന്റെ അമ്മയായിരുന്നു നിന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നെങ്കിൽ നീ കേൾക്കില്ലായിരുന്നോ? ഏട്ടത്തി അമ്മയാണെന്ന് പറഞ്ഞാ പോരാ, അതിനനുസരിച്ചാവണം സ്നേഹവും പെരുമാറ്റവും ഒക്കെ. ഒരു ദിവസം നീ എന്നോട് പറഞ്ഞു എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായി നിന്നെ കണ്ടോളാൻ. സുഹൃത്തിന്റെ അർത്ഥം നിനക്കറിയോ? നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ നിനക്ക് അമ്മയും സുഹൃത്തുമാണ് ഞാൻ. അമ്മയുടെ വാത്സല്യത്തിലും സുഹൃത്തിന്റെ ശാസനയിലും തന്നെയാണ് നിന്നോട് ഞാൻ ഓരോന്നും പറയുന്നത്. പിന്നെ ഇതൊന്നും മിണ്ടാതെ എന്റെയും സച്ചേട്ടന്റെയും കാര്യം നോക്കി എനിക്ക് ജീവിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല ഞാൻ നിന്റെ കാര്യം പറഞ്ഞ് നിന്റെ പിറകെ നടക്കുന്നത്. ഞാൻ എങ്ങനെ ജീവിച്ചാലും നീ എങ്ങനെ ജീവിച്ചാലും അത് എന്നെ ബാധിക്കില്ല. പക്ഷേ ഞാൻ സച്ചിയേട്ടനൊപ്പം ഇവിടെ വന്ന നാള് മുതൽ നിന്നെ ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചു പോയത് കൊണ്ടാ.
അല്ലെങ്കിൽ സ്നേഹയുടെ ജീവിതം എങ്ങനെയായാലും അർച്ചനയ്ക്ക് എന്താ? ആ സ്നേഹം അതുപോലെ തന്നെ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടാണ് പലതിൽ നിന്നും ഞാൻ നിന്നെ വിലക്കുന്നത്. അതിപ്പോൾ നിനക്ക് ദേഷ്യവും വെറുപ്പും തോന്നിയാലും നാളെ ഒരു സമയത്ത് നിനക്ക് എല്ലാം ബോധ്യപ്പെടും. എല്ലാം ബോധ്യപ്പെടാൻ ഇനി അധിക സമയമില്ല, രണ്ടേ രണ്ട് ദിവസം. അത് ബോധ്യപ്പെടുന്നത് വരെ ഇതൊക്കെ തന്നെയാകും സംഭവിക്കുന്നത്. ഈ വീട്ടുകാരെല്ലാവരെയും എതിർത്താലും ആരൊക്കെ നടക്കില്ല എന്ന് പറഞ്ഞാലും ധനുഷ് നിന്നെ മാത്രമേ വിവാഹം കഴിക്കൂ എന്നും വേറെ ഒരു നിവൃത്തിയില്ലെങ്കിൽ ഒരുമിച്ച് നാടുവിടാം എന്നൊക്കെ ഗിഫ്റ്റിലെ കത്തിൽ അവൻ വിവരിച്ചെഴുതിയിട്ടുണ്ട്. അതിനർത്ഥം നിനക്ക് മനസ്സിലായില്ലെങ്കിലും എനിക്ക് നന്നായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ട്. നേരത്തെ നീ എൻ്റെ കയ്യിൽ നിന്ന് ഇത് പിടിച്ചു വാങ്ങിയപ്പോൾ ഞാൻ അത് മിണ്ടാതെ നിന്നത് നിനക്ക് ഒരടിയും തന്ന് ഇത് തിരികെ വാങ്ങാൻ വയ്യാത്തോണ്ടല്ല, എന്നെ പോലെ മറ്റൊരു ഏട്ടത്തിയുടെ മുന്നിൽ വെച്ച് നിന്നെ നാണം കെടുത്തണ്ട എന്ന് വിചാരിച്ചിട്ടാ. ഇത് എൻ്റെ കയ്യിലിരിക്കട്ടെ. ഞങ്ങളുടെയൊക്കെ എതിർപ്പിനെ മറികടന്ന് നീ ധനുഷിനെ വിവാഹം കഴിച്ചാൽ അന്ന് ഏട്ടത്തി നിനക്ക് സമാനമായി തരാൻ പോകുന്നതും ഇത് തന്നെയായിരിക്കും. അത് ഇങ്ങനെ കീറിപ്പറഞ്ഞ രീതിയിലല്ല, നീ ഇത് കാണാൻ ആഗ്രഹിച്ച രീതിയിൽ തന്നെ. നീ നേരത്തെ പറഞ്ഞില്ലേ വീട്ടുകാരുടെ തെറ്റിദ്ധാരണയിൽ മനസ്സ് മാറുന്ന ഒരു പെൺകുട്ടിയല്ല നീയെന്ന്? മക്കളെ സ്നേഹിക്കുന്ന വീട്ടുകാരുടെ തെറ്റിദ്ധാരണകൾ കൂടുതൽ ശരിയായിട്ടേ ഉള്ളൂ. സ്നേഹിക്കുന്നവരുടെ വാക്കിന് വില കൽപ്പിക്കാതെ എടുത്തു ചാടി ജീവിതം തകർക്കുന്ന ഒരു സാധാരണ പെൺകുട്ടിയിലേക്ക് നീ താടരുത്. ഇത് ഏട്ടത്തി എന്നല്ല, നിന്റെ അമ്മ തന്നെ പറയുന്നതാണെന്ന് കരുതിയാൽ മതി. അത്രയും പറഞ്ഞ് ആ ഗിഫ്റ്റുമായി ഇവിടുന്ന് പോവുകയാണ് അർച്ചന. എല്ലാം കേട്ട് വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ് സ്നേഹയും. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ സ്നേഹ മുറിയിലേക്ക് വരികയായിരുന്നു. അപ്പോൾ സ്നേഹയുടെ ഫോൺ റിങ് ചെയ്യുന്നു. വിളിക്കുന്നത് ധനുഷാണ്. ധനുഷ് പറയുന്നു, ഇങ്ങോട്ട് ഒരു കോൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ കണ്ടില്ല. അതാണ് ഞാൻ അങ്ങോട്ട് വിളിക്കാമെന്ന് കരുതിയത്. ഞാൻ അയച്ച ഗിഫ്റ്റ് കയ്യിൽ കിട്ടിയിട്ടും ഒരു വിളിയോ മെസ്സേജോ കണ്ടില്ല, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. മറന്നുപോയതാണോ അതോ ഞാൻ തന്ന ഗിഫ്റ്റ് ഇഷ്ടമായില്ലേ? ഇത് കേട്ട് സ്നേഹ പറയുന്നു, നീ അയച്ചിട്ട് എന്നെ അതൊന്ന് വിളിച്ചു പറയേണ്ടതായിരുന്നു. ഇവിടെ ഏട്ടത്തിമാരുടെ കയ്യിലൊക്കെ കിട്ടിയിട്ടാണ് അത് എൻ്റെ കയ്യിൽ കിട്ടിയത്. അത് ഞാൻ തുറന്നു പോലും നോക്കിയില്ല എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് പറയുന്നു, തൻ്റെ കയ്യിലല്ലേ അലപ്പോ കൊണ്ടു തന്നത്? അല്ല, അർച്ചന ഏട്ടത്തിയുടെ കയ്യിലാണ്. ഏട്ടത്തെ പൊട്ടിച്ചു നോക്കുകയും ചെയ്തു എന്ന് ധനുഷ് പറയുമ്പോൾ ടെൻഷനോടെ ഇരിക്കുകയാണ് ധനുഷ്. എന്ന് സ്നേഹ പറയുമ്പോൾ ടെൻഷനോടെ ഇരിക്കുകയാണ് ധനുഷ്. ഏട്ടത്തി കണ്ടത് പോരാഞ്ഞിട്ട് അവന്തികേട്ടത്തെ കൂടി കാണിച്ചു കൊടുത്തു എന്നും സ്നേഹ പറയുന്നു. അത് കേട്ടപ്പോൾ ധനുഷ് അങ്ങ് ഇല്ലാണ്ടാകുന്നു. കാരണം അവന്തികയെ കുറിച്ചാണല്ലോ അതിൽ എഴുതിയിരുന്നത്. അവരെല്ലാം കണ്ടു എന്നറിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മൂഡ് പോയി എന്നെ സ്നേഹ പറയുമ്പോൾ ആ ധനുഷ് പറയുന്നു, അതിൽ ഞാനൊരു കത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും അവര് വായിച്ചു എന്നും സ്നേഹ അറിയും എന്ന് സ്നേഹ പറയുമ്പോൾ ധനുഷ് വീണ്ടും ഒരു വല്ലാത്തൊരു ഫീലോടെ ഇരിക്കുന്നു. അവരുടെ അടുത്തുനിന്ന് ഞാനത് വാങ്ങിക്കൊണ്ട് വെച്ച് അർച്ചനടുത്ത് വന്ന് എടുത്തോണ്ട് പോവുകയും ചെയ്തു. എനിക്കറിയാം ധനുഷിനെ വിഷമമായി കാണുമെന്ന്. അത്ര ആഗ്രഹിച്ച് എനിക്ക് വേണ്ടി വാങ്ങിയതല്ലേ, വിധിയില്ല ധനുഷ്. ഇവര് നമുക്ക് ഒരിക്കലും സമാധാനം തരില്ല എന്ന് പറഞ്ഞ് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇനി ഇങ്ങനെ എന്തെങ്കിലും തരുന്നുണ്ടെങ്കിൽ അത് നേരിട്ട് മതി. എന്തിനാ വെറുതെ ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത്? ഇത് കേട്ട് ധനുഷ് പറയുന്നു, ശരി എന്നാലേ ഞാൻ പിന്നീട് വിളിക്കാം, നല്ല തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ ആ പിന്നെ വേറൊരു കാര്യം, ധനുഷ് ഞാൻ കരുതുന്നത് പോലെ ഒരാളല്ല എന്നും നീ എന്നെ ചതിക്കും എന്നൊക്കെയാണ് ഇന്നും അർച്ചനടുത്ത് എന്നോട് പറഞ്ഞത്. പിന്നെ എന്ന് പറയുന്ന വാക്ക് തന്നെ ആയതുകൊണ്ട് ഞാനതൊന്നും ഗൗരവത്തിലെടുത്തില്ല. പക്ഷേ എനിക്കിത് രണ്ട് ദിവസത്തിനുള്ളിൽ ബോധ്യമാവുമെന്നാണ് അവർ പറഞ്ഞത് എന്ന് അർച്ചന പറയുമ്പോൾ ധനുഷ് അർച്ചന തന്നോട് പറഞ്ഞ കാര്യം ഓർക്കുന്നു. അതെന്താ ഈ രണ്ട് ദിവസത്തെ കണക്കെന്നും സ്നേഹ ചോദിക്കുന്നു. എന്നാൽ ഇതൊക്കെ ചോ കേട്ടിട്ടും പറഞ്ഞിട്ടും ഒന്നും ധനുഷിന് മറുപടി ഒന്നുമില്ല. ഹലോ ഹലോ എന്നൊക്കെ സ്നേഹ പറയുമ്പോൾ ടെൻഷനോടെ ഫോൺ വെച്ചിരിക്കുകയാണ് ധനുഷ്. ഇതേ സമയം രാത്രിയിൽ അവന്തികയാണെങ്കിൽ ടെൻഷനോടെ മുറിയിൽ നടക്കുന്നു. ഉറക്കമില്ലാതിരിക്കുകയാണ്. അവന്തിക അറിയാതിരിക്കാൻ അത് പാഴ്സലായിട്ട് അയച്ചത്. അപ്പോ അത് അവളുടെ മുന്നിൽ തന്നെ അർച്ചന എത്തിച്ചല്ലോ എന്നെ ധനുഷ് മനസ്സിൽ വിചാരിക്കുമ്പോൾ അവന്തിക വിചാരിക്കുന്നുണ്ട്, ഞാൻ ആ കാര്യം അറിഞ്ഞതായിട്ട് തൽക്കാലം ധനുഷ് അറിയണ്ട. എന്തെങ്കിലും പറഞ്ഞ് പിന്നീട് പിണങ്ങിയാൽ അജയെ കൊന്നത് ഞാനാണെന്ന് ചിലപ്പോൾ അവൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു എന്നിരിക്കും. സ്നേഹയോട് ഞാൻ അമിതമായി സ്നേഹം കാണിക്കുന്നു എന്നൊരു സംശയം അവന്തികയ്ക്കുണ്ട്. ഇതുകൂടി ആയ സ്ഥിതിക്ക് അവൾ അത് ഉറപ്പിക്കും. അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു, ഞാൻ അവനോടൊപ്പം ഉണ്ട് എന്നൊരു തോന്നൽ അവനുണ്ടാകണം, അല്ലെങ്കിൽ അവൻ എന്നിൽ നിന്നും മാറി ചിന്തിക്കും. ധനുഷ് വിചാരിക്കുന്നു, എത്രയും വേഗം സ്നേഹയുമായിട്ടുള്ള വിവാഹം നടക്കണം, ഇത് അവന്തികയുടെ പ്ലാനിൽ നടക്കുകയും വേണം. പക്ഷേ ഇതെങ്ങനെ അവന്തികയോട് അവതരിപ്പിക്കും? ഈ സമയം അവന്തിക ധനുഷിനെ വിളിച്ചു. എന്നോട് ദേഷ്യപ്പെടാൻ വിളിക്കുന്നതായിരിക്കുമെന്ന് ധനുഷ് വിചാരിക്കുന്നു. സ്നേഹ വേഗം വിവാഹം കഴിക്കണമെന്നും അതിന് എന്നോട് പ്ലാൻ ചെയ്യാനും പറഞ്ഞിട്ട് നിന്റെ വിവരമൊന്നുമില്ലല്ലോ, അതാ ഞാൻ വിളിച്ചതെന്ന് അവന്തിക. ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കായിരുന്നു എന്ന് ധനുഷ്. എന്തായി താൻ ആലോചിച്ചു എന്ന് ധനുഷ്. എന്റെ മനസ്സിൽ ചിലതൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ പറയാം. നാളെ നമുക്ക് പുറത്തു വെച്ചെന്ന് കാണണം, അപ്പോ എല്ലാം വിശദമായി ഞാൻ പറയാമെന്നും അവന്തിക ഗുഡ് നൈറ്റ് പറഞ്ഞ് വെക്കുകയും ചെയ്തു. ശേഷം കാണിക്കുന്നത് അർച്ചനയും സച്ചിയും പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്തതിനു ശേഷം അർച്ചന സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ഇതിൽ നിന്ന് സച്ചിയേട്ടൻ എന്താ മനസ്സിലായത്? താൻ രണ്ട് ദിവസത്തെ സമയം അവന് കൊടുത്തപ്പോൾ ആ രണ്ട് ദിവസത്തിനകം അവൻ വേറെ എന്തോ ചെയ്യാനിരിക്കുകയാണ്. വേറെന്തോ അല്ല സച്ചിയേട്ടാ, ഞാനിത് സ്നേഹയോട് പറഞ്ഞപ്പോൾ ഒന്നും വിശ്വസിപ്പിക്കാത്ത രീതിയിൽ അവനെ അടുപ്പിക്കാനുള്ള ശ്രമമാണ്. ഇത് കേട്ട് സച്ചി പറയുന്നു, എങ്കിൽ താൻ അവന് കൊടുത്ത വാക്കങ്ങ് മറന്നേക്ക്, എന്നിട്ട് എ സി പി വിളിച്ച് കാര്യം പറയേ. ഇത് മാത്രമല്ല നമുക്കറിയാവുന്ന എല്ലാം പറയണം. ഈ വിവാഹം മുടക്കാനും ധനുഷിനെ പറ്റി ഇവിടെ എല്ലാവരോടും അറിയിക്കാനും ഈ കാര്യം മാത്രമല്ല ഉള്ളത്, ഇതിലും വലിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ സച്ചിയേട്ടനിൽ നിന്നും മറച്ചു വെച്ചിരിക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയോ? അത് സച്ചിയേട്ടനെ സഹിക്കാനാകുന്നതിലും അപ്പുറമായത് കൊണ്ട്. സച്ചിയേട്ടൻ സഹിക്കാൻ പാടുപെടുന്ന കാര്യം അച്ഛൻ അറിഞ്ഞാൽ എന്തായിരിക്കും? അവസാനത്തെ ഒരു തീർപ്പിന് വേണമെങ്കിൽ മാത്രം ചെയ്യാവുന്ന ഒരു കാര്യമാണ് അത്. അത് അതുകൊണ്ട് മാത്രമല്ല നന്ദേട്ടനും ധനുഷിനെ അന്ധമായി വിശ്വസിക്കുകയാണ്.
അതുപോലെയാണ് സ്നേഹ. ഇപ്പോൾ പിന്നെ നമ്മളോട് ദേഷ്യവും അകൽച്ചയും ഉണ്ടെന്ന് കരുതി അവരെ നമ്മൾ വെറുതെ തകർക്കണോ? ഇലയ്ക്ക് മുള്ളിനും കേടില്ലാത്ത രീതിയിൽ അവസാനം വരെ നമുക്ക് ശ്രമിച്ചു നോക്കാം. നിവർത്തിയില്ലെങ്കിൽ അതേ ഉള്ളൂ ഒരു മാർഗം എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, ഇതിപ്പോൾ താൻ കൊടുത്ത രണ്ട് ദിവസത്തിനകം അവൻ ഇവിടെ വിട്ടു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പത്ത് ദിവസത്തിനകത്താണ് വിവാഹം. ഒന്നുകിൽ താൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരെയും വിഷമിപ്പിച്ച് അവസാനത്തെ ഒരു തീർപ്പ്, അല്ലെങ്കിൽ ഈ വിവാഹം നടക്കാതിരിക്കാനുള്ള എന്തെങ്കിലും അതിൽ ഒന്ന് തീരുമാനിച്ചേ പറ്റൂ. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം പറയട്ടെ. പതിനൊന്ന് ദിവസത്തിന് ശേഷം വിവാഹം എന്ന് പറഞ്ഞത് ജ്യോത്സ്യനല്ലേ? അതേ ജ്യോത്സ്യൻ ഇതിപ്പോൾ നടക്കില്ല എന്ന് പറഞ്ഞാൽ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് അർച്ചനയെന്ന്. അയാൾ നേരത്തെ ജാതകം ഒക്കെ നോക്കി എല്ലാ സമയവും കുറിച്ചതല്ലേ? ആ സമയത്ത് കാണാത്ത ചില ദോഷങ്ങൾ പിന്നീട് വിശദമായി കണ്ടു എന്ന് പറയണം എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, അത് നമ്മൾ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ജ്യോത്സ്യൻ തന്നെ പറയണ്ടേ? അതിന് എന്ത് ചെയ്യും? നമുക്ക് നേരിട്ട് ചെന്ന് ജ്യോത്സ്യനെ ഒന്ന് കാണാം. എന്നിട്ട് മുഴുവൻ സത്യങ്ങളും അദ്ദേഹത്തോട് പറയാം. ഈശ്വരാധീനമുള്ള ആളല്ലേ, സത്യം സത്യം പോലെ അദ്ദേഹത്തിന് മനസ്സിലാകാണ്ടിരിക്കില്ല. ഈ വിവാഹം ഇപ്പോൾ നടന്നാൽ ദോഷമാണെന്ന് അദ്ദേഹത്തെ കൊണ്ട് അച്ഛനോടൊന്ന് പറയിപ്പിച്ചാൽ മാത്രം മതി. ഇങ്ങനെയുള്ളവർ കള്ളം പറയൂ എന്ന് സച്ചി. നല്ലതിനു വേണ്ടിയല്ലേ, അദ്ദേഹത്തിനെ പറഞ്ഞാൽ മനസ്സിലാകും. അദ്ദേഹം പറയുന്നതോടുകൂടി എത്ര ജീവിതങ്ങളാണ് രക്ഷപ്പെടുന്നത്. മാത്രമല്ല നമ്മളും സത്യമായിട്ടുള്ള ഒരു കാരണമല്ലേ പറയുന്നത് എന്നെ അർച്ചന. എങ്കിൽ ആ വഴിക്ക് നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് സച്ചി. അതെ, നമുക്ക് നാളെ തന്നെ അദ്ദേഹത്തെ കണ്ടൊന്ന് സംസാരിക്കാം, ശരിയാവുന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. സച്ചിയേട്ടൻ വാ, നമുക്ക് മൊത്തത്തിൽ ഒന്ന് പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞ് അർച്ചനയും സച്ചിയും അകത്തേക്ക് പോകുന്നു. എന്നാൽ ഇവരുടെ സംസാരം മുഴുവനും ധനുഷ് കേൾ കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം ധനുഷും അവന്തികയും പുറത്ത് വെച്ച് കാണുന്നു. അവർ തമ്മിൽ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞു. ആ ധനുഷ് അവന്തികയോട് പറയുന്നുണ്ട്, ആലോചന കഴിഞ്ഞെങ്കിൽ നീ എന്തെങ്കിലും ഒന്ന് പറയേ. അവന്തിക പറയുന്നു, പറയാം. നീ പറഞ്ഞില്ലേ നിന്റെയും സ്നേഹിയുടെയും വിവാഹം ഒരു തടസ്സവും കൂടാതെ നടക്കാൻ വേണ്ടി അതിന് എതിരായി നിൽക്കുന്ന എല്ലാവരെയും പല സ്ഥലങ്ങളിലായി ബ്ലോക്ക് ചെയ്ത് നിർത്തേണ്ടി വരും എന്ന് പറഞ്ഞാൽ മറ്റെന്താവശ്യം ഉണ്ടായാലും നിന്നടുത്ത് നിന്ന് ഒരടി മാറ്റി വയ്ക്കാൻ പറ്റാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്യണം. അങ്ങനെ എല്ലാവരെയും വേണമെന്നില്ല. ആ അർച്ചന അർച്ചനയെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ ആലോചിച്ചാൽ മതിയെന്ന് ധനുഷ്. പോരാ, ഇതിൽ നിന്ന് സ്നേഹയെ പിന്തിരിപ്പിക്കുന്നതിന്റെ കാരണം അർച്ചനയാണെങ്കിലും ചിലപ്പോൾ അവസാനമായി ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് സച്ചിയും സന്ദീപും തീരുമാനിക്കുകയും അവസാനത്തെ ശ്രമം എന്ന രീതിയിൽ ഉപദേശിക്കുമ്പോൾ സ്നേഹിയുടെ മനസ്സ് മാറിയാൽ അവിടെ തീരും എല്ലാം. അതിനെ ഒരിട കൊടുക്കാതിരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ വിവാഹം മുടക്കാൻ സാധ്യതയുള്ള സകലരെയും നേരത്തെ കൂട്ടി നമ്മൾ ബ്ലോക്ക് ചെയ്യണം. എതിർക്കുന്നവരുടെ അസാധ്യമാണ് അസാന്നിധ്യമാണ് ഈ വിവാഹത്തിന്റെ വിജയം. ശരി, എന്നാൽ നീ പറയേ, എങ്ങനെയാണ് അത് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നത്? അതിനുവേണ്ടി എന്ത് ചെയ്യാനും നമ്മളെ കൊണ്ട് പറ്റുമല്ലോ. എല്ലാത്തിനെയും കൂടി ഒരുമിച്ച് അങ്ങ് തട്ടിക്കൊണ്ടു പോയാലോ എന്ന് ധനുഷ്. നന്നായിരിക്കും, എന്നിട്ട് നിന്റെ വിവാഹം കഴിയുമ്പോൾ ഒരുമിച്ച് തുറന്നുവിടാം എന്നും അവന്തിക. നീ എന്നെ കളിയാക്കുവാണോ എന്ന് ധനുഷ്. പിന്നല്ലാതെ നീ പറയുന്ന മണ്ടത്തരം കേട്ട് ഞാൻ ശരി വെക്കണോ? ഞാൻ പറയുന്ന